എസൻസ് റിലീസ് ചെയ്യുന്ന വീഡിയോകൾ എത്രയും വേഗം ലഭിക്കുന്നതിന് ന്യൂറോൺസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഇവിടെ ഇങ്ങനെ ഒരു വലിയ സംരംഭം സംഘടിപ്പിക്കുകയും അതിലേക്ക് ഒരു വിഷയം അവതരിപ്പിക്കാനായി എന്നെ ക്ഷണിക്കുകയും ചെയ്ത എസൻസ് ഗ്ലോബൽ മലപ്പുറത്തിന് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇത്ര വലിയ ആൾക്കൂട്ടങ്ങളൊക്കെ ഇവിടെ എത്തുന്നത് വളരെ ആവേശകരമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയൊക്കെ ഒരു അവസ്ഥ പരിഗണിക്കുമ്പോൾ വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇസ്ലാമിലെ യേശു എന്നുള്ള വിഷയം ഞാൻ കഴിഞ്ഞ ഒരു 1.5 മാസമായി കേരളത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രഭാഷണ പരമ്പരയുടെ തുടർച്ച മാത്രമാണ്. ഞാൻ 5 പ്രസംഗങ്ങൾ ഇത് സംബന്ധിച്ച് ചെയ്തിട്ടുണ്ട്. സുവിശേഷ വിശേഷം എന്നായിരുന്നു അതിൻ്റെ പേര്. രണ്ടാമത്തത് വെള്ളയിൽ വരുമ്പോൾ, 3 പാപി അപ്പച്ച, 4 സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, പിന്നെ ഇത് ഇസ്ലാമിലെ യേശു 5. ഒരെണ്ണം വിട്ടുപോയി അല്ലേ? കൊല്ലപ്പെട്ട ദൈവം. അതെ, അതിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. റൈറ്റ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇസ്ലാമിനെക്കുറിച്ചോ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ചോ പുകഴ്ത്തിയോ ഇകഴ്ത്തിയോ ഉള്ള ഒരു വാദമല്ല. മറിച്ച് ഇസ്ലാം ബൈബിളിലെ ദൈവം എന്നവർ പറയുന്ന യേശുവിനെ കുറിച്ച് എന്തു പറയുന്നു എന്നുള്ളതാണ്. അതിൽ എത്രമാത്രം യുക്തിസഹമാണ് ഇരു കൂട്ടരുടെയും വാദമെന്നുള്ള ചില പരിശോധനകളുണ്ട്, അത്രേ ഉള്ളൂ. ഞാനതിനകത്തൊരു അഭിപ്രായം പറയുന്നില്ല. എനിക്ക് രണ്ടും വളരെ രസകരമായിട്ടാണ് തോന്നിയത്. I found it very funny. Okay. ഇസ്ലാമിലെ യേശുവിൻ്റെ ഒരു അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജൂതമതം സുമേറിയൻ, ഈജിപ്ഷ്യൻ, യവന, റോമൻ കഥകളിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും റിച്വലുകളിൽ നിന്നുമൊക്കെ ഒരു മതം ഉണ്ടാക്കുന്നു. അവരൊരു പുസ്തകം ഉണ്ടാക്കുന്നു, തോറ.
ഈ തോറയിലേക്കൊരു, തോറ എന്ന് പറഞ്ഞാൽ ഏകദൈവ പ്രധാനമാണ്, ഒരു ദൈവം എന്ന് മാത്രമാണ് അവർ പറയുക. അപ്പോൾ ഏകദൈവത്തിനിടയിലേക്ക് വേറെ ഒരു ദൈവത്തെ കുത്തിക്കയറ്റാൻ ശ്രമിച്ചാൽ എന്ത് പ്രശ്നം ഉണ്ടാവും? ആ പ്രശ്നമാണ് ക്രിസ്തുവിന് നേരിടേണ്ടി വന്നത്. ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ഒരു സമൂഹത്ത്, ഒരു സാഹചര്യത്തിൽ പറയുകയാണ് ദൈവം ഒന്നല്ല, ഒന്നരയാണ്, രണ്ടാണ്, മൂന്നാണ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായി അവിടെ ഉണ്ടാകുന്ന സംഘർഷവും പ്രശ്നങ്ങളുമാണ് യേശുവിന് നേരിടേണ്ടി വന്നത്. പക്ഷേ ആ ഒരു മിത്ത് വിജയിച്ചു. ലോകത്തിലെ ഏറ്റവും പോപ്പുലറായ മിത്തായിട്ട് അത് മാറി. അതാണ് ക്രിസ്തു മതത്തിൻ്റെ വിജയം. ഏതാണ്ട് ഇതേ പ്രശ്നം തന്നെയാണ് ഇസ്ലാമിനുള്ളത്. ഇസ്ലാം തോറ, ജൂതന്മാരുടെ സാഹിത്യം, ക്രിസ്ത്യാനികളുടെ സാഹിത്യം, ഇതിനെയെല്ലാം അടിവരയിട്ട് അംഗീകരിക്കുന്ന, അങ്ങനെ മാത്രമേ ഇസ്ലാമിന് നിലനിൽക്കാൻ കഴിയൂ. ഇസ്ലാമിൻ്റെ ഹാർഡ്വെയർ മൊത്തം വരുന്നത് ജൂത ക്രിസ്ത്യൻ സോഴ്സുകളിൽ നിന്നാണ്, കഥകളിൽ നിന്നാണ്, ആചാരങ്ങളിൽ നിന്നാണ്. ചില മ്യൂട്ടേറ്റഡ് വേർഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും അങ്ങനെയാണ് വരുന്നത്. അപ്പം തോറയെയും ഗോസ്പലിനെയും ബൈബിളിനെയും ന്യൂ ടെസ്റ്റമെൻറ്റിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇസ്ലാം മുന്നോട്ട് പോവുക വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ളത്, യേശു എന്ന് പറയുന്നത് ഒരു ദൈവമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭാഗമാണ്, ത്രിയേക ദൈവമാണ്. പക്ഷേ ഇസ്ലാമിന് അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാര്യം അവർക്ക് വേറൊരു ദൈവത്തെ അവിടെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ദൈവം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. ആ മനുഷ്യൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ മനുഷ്യന് പ്രാധാന്യം കിട്ടുന്ന രീതിയിലേക്ക് ഒരു തിരക്കഥ മാറ്റി എഴുതുമ്പോൾ യേശുവിന് ഒരു സപ്പോർട്ടിംഗ് റോൾ മാത്രമേ സാധ്യമാവൂ. അപ്പോൾ ഒരു ദൈവമായിട്ടുള്ള യേശുവിനെ എങ്ങനെ ഒരു സപ്പോർട്ടിംഗ് റോളിലേക്ക് ഒതുക്കാം എന്നുള്ള പരിശോധനയാണ് ഇസ്ലാം. As simple as that. പക്ഷേ എന്നിട്ടും ഇസ്ലാമും വിജയിച്ചു. എങ്ങനെയാണോ ജൂതരുടെ പ്രതിഷേധം അവഗണിച്ചുകൊണ്ട് ക്രിസ്ത്യാനിറ്റി വിജയിച്ചത്, ഏതാണ്ട് അതുപോലൊക്കെ തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ ചോദ്യങ്ങളും വെല്ലുവിളികളും ഒക്കെ ഒരു പരിധിവരെ അതിജീവിച്ച് ഇസ്ലാമും പോപ്പുലറായി. പോപ്പുലറായി എന്ന് പറഞ്ഞുകൊണ്ട് അത് യുക്തിസഹമായി എന്ന് അർത്ഥമില്ല, ശരിയായി എന്ന് അർത്ഥമില്ല. ഒരു കാര്യം പോപ്പുലറാവാൻ ശരിയാകേണ്ട യാതൊരു കാര്യവുമില്ല. മനസ്സിലായോ? മിക്കവാറും ആളുകൾ ആഘോഷിക്കുന്ന പല നുണകളും അതിൻ്റെ സാധുത അനുസരിച്ചല്ലല്ലോ. ഞാൻ ആദ്യം ഒരു 15 ബേസിക് പോയിന്റ്സ് പറഞ്ഞിട്ട് ഇതിലേക്ക് കടക്കാം. യേശു എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഏറ്റവും കൂടുതൽ തവണ പരാമർശിക്കപ്പെടുന്ന പ്രവാചകനാണ്. ഇൻ their language യേശു ഒരു പ്രവാചകനാണ്. യേശു എന്നുള്ള, ജീസസ് എന്നുള്ള വാക്കില്ല, പകരം ഈസ എന്നാണ് അവർ പറയുക. ഈസയും ജീസസും ഒന്നാണ് എന്നാണ് സങ്കല്പം, അങ്ങനെയാണ് പൊതുവിൽ പറയുക. Jesus mentioned 25 times directly in his name, whereas 48 times in third person and 35 times in first person.
ഫസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ I, second person എന്ന് പറഞ്ഞാൽ യു, തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ he or she. ഈ മൂന്ന് രീതിയിലും ഏതാണ്ട് 100-ലധികം തവണ യേശുവിനെ കുറിച്ച് ഖുറാനിൽ മാത്രം പരാമർശമുണ്ട്. ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും താത്വികമായിട്ട് രണ്ടുപേരും വിഗ്രഹാരാധനയെ എതിർക്കുന്നു എന്നാണ് വെപ്പ്. ജൂതമതക്കാരും വിഗ്രഹാരാധനയോട് വളരെ കലിപ്പാണ് ഈ സെമറ്റിക് മതങ്ങൾക്ക് പൊതുവിൽ. പക്ഷെ അവർ ചെയ്യുന്നത് വിഗ്രഹാരാധന അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വേറെ ഒരു ദിവസം മുഴുവൻ പറയേണ്ടി വരും. വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു രൂപത്തിലേക്ക് ദൈവത്തിൻ്റെ ചൈതന്യം ഉണ്ട് എന്ന് വിശ്വസിച്ച് അതിനെ ആരാധിക്കലാണെങ്കിൽ ഇസ്ലാമിലും ക്രിസ്ത്യാനിറ്റിയിലും ഒക്കെ നല്ല തോതിൽ വിഗ്രഹാരാധനയുണ്ട്. പക്ഷെ അവർ ഡോക്ടറിനായിട്ട് വിഗ്രഹാരാധനത്തെ എതിർക്കുന്നവരാണ്. പ്രധാന പ്രശ്നം, ജൂതമതം ഏകദൈവം എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനിറ്റി മൂന്ന് ദൈവത്തിൻ്റെ മൂന്ന് എന്താണ് എനിക്ക് പറയാൻ തന്നെ ട്രിനിറ്റിയിലാണ്, ത്രിമൂർത്തി സങ്കല്പമാണ് ക്രിസ്ത്യൻ. അതാണൊരു വലിയൊരു വ്യത്യാസം. ജീസസിനെ കുറിച്ച് ഖുറാനിലെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഹീസ് എ സിൻലെസ് പ്രോഫറ്റ്, കളങ്കമില്ലാത്ത പാപമില്ലാത്ത പ്രവാചകനാണ്. അങ്ങനെ ഒരു വിശേഷണം വേറെ ഒരു പ്രവാചകന്മാർക്കും ഇല്ല. മറ്റു പ്രവാചകങ്ങളെല്ലാം തെറ്റുകൾ ചെയ്യാൻ സാധ്യതയുണ്ട്, പക്ഷേ യേശുവിന് തെറ്റുകൾ ചെയ്യാൻ സാധിക്കില്ല. മാത്രമല്ല, യേശുവിൻ്റെ ജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യ ജനനം അല്ലെങ്കിൽ കന്യകാ ജനനം എന്നാണ് ഖുറാനും പറയുന്നത്. അതായത് ബൈബിളിൽ ഏറ്റവും വിശ്വസിക്കാൻ പ്രയാസമുള്ള സാമാന്യ ബുദ്ധിയെ പരിഹസിക്കുന്ന ഒരു കാര്യമാണ് യേശുവിൻ്റെ കന്യകാ ജനനം. അത് അപ്പടി ഏറ്റുപാടുന്നു ഖുറാൻ. പിന്നെ ഖുറാൻ എന്ത് ആർഗ്യുമെൻ്റ് ബാക്കിയുണ്ടെന്ന് നിങ്ങൾ നോക്കിയോണം. അപ്പോൾ അത് സമ്മതിച്ചു കഴിഞ്ഞാൽ മിക്കവാറും നിങ്ങൾക്ക് പിന്നെ യുക്തിസഹമായി കാര്യങ്ങൾ സമ്മതിക്കാനുള്ള സാധ്യത ഇല്ലാതാവുകയാണ്. അത് പിന്നാലെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പ്യുവർ ബോയ് ആയിട്ടാണ്, പ്യുവർ ബോയ് എന്ന് പറഞ്ഞാൽ കളങ്കരഹിതനായ കുട്ടിയായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. നോക്കുക, മുഹമ്മദ് ഉൾപ്പെടെയുള്ള ഒരു പ്രവാചകന്മാരെയും ഈ രീതിയിൽ ദിവ്യജനനമില്ല, കളങ്കരഹിതരല്ല, തെറ്റുകൾ ചെയ്യാത്തവരല്ല. ഇവർക്കാർക്കുമില്ലാത്തൊരു പ്രത്യേകതയാണ് യേശുവിന് ഇസ്ലാമിലുള്ളത്. ഇസ്ലാം പറയുന്ന ലക്ഷക്കണക്കിന് പ്രവാചകന്മാരിൽ ഒരാൾ പോലും മരണശേഷം നേരിട്ട് ദൈവത്തിനടുത്ത് പോകുന്നില്ല. ഇസ്ലാം മരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്, പോട്ടെ, എന്നാലും മേളിലോട്ട് പോകുന്നില്ല. ഇനി ഇതിനേക്കാൾ രസം, വേറെ ഒരു പ്രവാചകന്മാരും രണ്ടാം വരവ് അഥവാ സെക്കൻഡ് കമ്മിങ് ഖുറാൻ കൽപ്പിച്ച് നൽകുന്നില്ല. മുഹമ്മദ് രണ്ടാമത് വരുമെന്ന് പറയുന്നില്ല, പക്ഷേ യേശു രണ്ടാമത് വരുമെന്ന് പറയുന്നുണ്ട്. മുഹമ്മദിന് ദിവ്യജനനമെന്ന് പറയുന്നില്ല, പക്ഷേ യേശുവിന് ദിവ്യജനനമാണ്, കന്യകാ ജനനമാണെന്ന് പറയുന്നുണ്ട്. യേശു പാപരഹിതനാണ്, മുഹമ്മദ് പാപരഹിതനാണ് എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഖുറാൻ അങ്ങനെ ഒരു സാക്ഷ്യം പറയുന്നില്ല. പാപരഹിതൻ എന്ന് വെച്ചാൽ പാപം ചെയ്യുന്നവരാണല്ലോ എല്ലാവരും, അല്ലേ? പാപം ചെയ്യാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഇല്ല. റൈറ്റ്.
ഇനി മൂന്നാമത്തെ ഒരു ഫാക്റ്റ്, ഒരു മേരിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു പുസ്തകമാണ് ഖുറാൻ. നിങ്ങൾക്കറിയാം, ബൈബിളിലൊക്കെ മേരിയെക്കുറിച്ച് അവിടെ ഇവിടെ ഇല്ലാന്ന് തന്നെ പറയാം, പരാമർശം ഇല്ലാന്ന് തന്നെ പറയാം. ലൂക്കാസിൻ്റെ സുവിശേഷത്തിൽ മേരിക്ക് നല്ല പ്രാധാന്യമുണ്ട്. കാര്യം ജിബ്രീൽ എന്ന് പറയുന്ന, ഗബ്രിയേൽ എന്ന് പറയുന്ന മാലാഖ പ്രത്യക്ഷപ്പെടുന്നത് മേരിയുടെ മുന്നിലാണ്. അതേസമയം മാത്യുവിൻ്റെ കാര്യത്തിൽ അത് ജോസഫിൻ്റെ മുന്നിലാണ്. പിന്നീട് മരിക്കാൻ നേരം മേരി പ്രത്യക്ഷം, മദർ മേരിയെക്കുറിച്ച് പരാമർശവും ഗോസ്പൽസ് ഉണ്ട്. ഈ രണ്ട് പരാമർശങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ മേരിയെക്കുറിച്ച് യാതൊരു പരാമർശവും ബൈബിളിലില്ല, കാര്യമായിട്ടൊന്നുമില്ല. മേരിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചും ക്രിസ്ത്യാനികൾക്ക് വലിയ ധാരണയുണ്ടായിരുന്നില്ല. 5-ാം നൂറ്റാണ്ടിലോ 6-ാം നൂറ്റാണ്ടിലാണ് കാത്തലിക്സ് മേരി ഉടലോടെ സ്വർഗത്ത് പോയി, അസെൻഷൻ നടന്നു എന്നുള്ള ഒരു വിശ്വാസവും, പിന്നെ ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ, പാപരഹിതയായിട്ടാണ് മേരിയും ജനിച്ചതെന്നുള്ള തിയറിയും, അത് 1856 അത് ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്നത്. അപ്പോൾ പൊതുവിൽ ബൈബിളിനെ സംബന്ധിച്ച് മേരി വലിയൊരു സംഭവമല്ല. യേശു അംഗീകരിക്കുന്നില്ല, സ്ത്രീയെ എന്നൊക്കെയാണ് വിളിക്കുന്നത്, അല്ലാതെ അങ്ങനെ ഒരു മാതാവെ എന്ന് വിളിക്കുന്നില്ല, റെക്കഗ്നൈസ് ചെയ്യുന്നില്ല. അതേസമയം ഖുർആൻ അങ്ങനെയല്ല. ഖുർആനിൽ മേരിക്ക് വേണ്ടി ഒരു ചാപ്റ്റർ തന്നെ ഉണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം. ഇതൊക്കെ പൊതുവായിട്ട്.